തിരുവനന്തപുരം മലയിൻകീഴ് വാടക വീട്ടിൽ നിന്നും M D M A പിടിച്ചെടുത്തു. ഇരുപത്തിയേഴ് gram M D M A ആണ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ ദമ്പതികളടക്കം നാല് പേർ പിടിയിലായി.
കഴിഞ്ഞ ആറ് മാസമായി മലയൻകീഴ് അണപ്പാടിന് സമീപം വാടകയ്ക്ക് താമസിച്ചിരുന്ന ദമ്പതികളടക്കം നാല് പേരെയാണ് മലയൻകീഴ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ലഹരി വിൽപ്പന നടക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ദമ്പതികളിൽ നിന്ന് ഇരുപത്തിയേഴ് gram M D M A പിടിച്ചെടുത്തു. കിളിക്കൊല്ലൂർ സ്വദേശി നസീം, ഇലിപ്പോട് സ്വദേശിനി ഹസ്ന ഷെറിൻ എന്നിവരുൾപ്പെടെ നാല് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഡാൻസാഫ് ടീം പരിശോധന നടത്തുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്ന കിളികൊല്ലോട് സ്വദേശി റഫീഖ്, അമ്പലത്തിൻകാല സ്വദേശി സന്ദീപ് എന്നിവരെയും അന്വേഷണ സംഘം പിടികൂടി. ഇതിൽ സന്ദീപിനെതിരെ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ രണ്ട് കേസുണ്ട്. മലയൻകീഴ് അടപ്പാട് പ്രസന്നകുമാറിന്റെ വീട്ടിൽ കഴിഞ്ഞ ആറുമാസമായി വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു കാട്ടാക്കട കിള്ളി സ്വദേശിയായ നിസാമും ഭാര്യ ഹസ്നയും. കൂടെ അറസ്റ്റിലായ സന്ദീപും ഷഫീഖും നസീമിന്റെ സുഹൃത്തുക്കളാണ്. തിരുവനന്തപുരം റൂറൽ ഡാൻസാഫ് ടീം നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. janam, തിരുവനന്തപുരം.